നല്ല കാറ്റുണ്ടല്ലേ, നല്ല രസം.
நான் பாட்டி வீட்டில் வரும்போது சில சமயங்கள இங்க வருவேன்.
പാട്ടിയല്ലേ തന്നെ കേട്ടാ, തൻ്റെ കുടുംബക്കാരൊക്കെ ഭയങ്കര രസമുണ്ട്. പാട്ടി, കനകാൻറ്റി, നമ്മുടെ മാമ. സത്യം പറഞ്ഞ ഒരു ഭാഗ്യം ചെയ്ത കുട്ടി തന്നെ.
என் அம்மா வந்து ரொம்ப பாவமான ஆளுன்னு கேட்டிருக்கு.
സ്വാഭാവികം, പാവമായിരിക്കുമല്ലോ.
ஆனா எனக்கு அம்மாவோட ஞாபகம் இல்லை. மதுரையில எல்லாருமே சொல்லும் நான் வந்து ரொம்ப அதிர்ஷ்டம் கெட்டவன்.
അതിഷ്ടം കേട്ടവൻ. ഏ ഛേ ലക്ഷ്മി, നീ ചുമ്മാ കരയല്ലേ? കരയണെന്തിന്? നീ അതിഷ്ടം കെട്ടവൻ ആരാണ് പറഞ്ഞേ? തുടച്ചേ, കണ്ണിന് തുടച്ചേ, ചുമ്മാ കണ്ണ് കലങ്ങിട്ട് എങ്ങനെ? നീ അതിഷ്ടം കിട്ടിയെന്ന് ഞാൻ പറഞ്ഞേ? ഏ, അതിഷ്ടം കിട്ടിയൊന്നുമില്ല, നമ്മളല്ല അതിഷ്ടമുള്ള കൊച്ചല്ലേ.
சும்மா சொல்ற.
ആര് പറഞ്ഞ്? അതെ, നിനക്ക് ആരും ഇല്ലെന്നൊരു തോന്നല് ജീവിതത്തിൽ വരാൻ പാടില്ല. എന്തെങ്കിലും പ്രശ്നം നിനക്ക് എപ്പോഴെങ്കിലും വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്താൽ മതി. ടക്കനെ വണ്ടി വിളിച്ചിങ്ങ് വരൂലേ നമ്മളെല്ലാം കൂടെ എറണാകുളത്ത് നിന്ന് മധുരയ്ക്ക്.
சும்மா சொல்ற.
ചുമ്മാ ഒന്നുമല്ല.
நிஜமாவா? ம்.
നീ എന്തോ ഇരിക്കണുണ്ട.
ம். ம்.
അതേ, എന്റെ പാതിയാണ്. അതേപോലെ ഒരു അനിയത്തി കിട്ടണമെങ്കിൽ ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത എന്തോ വലിയ പുണ്യമാണത്.
லட்சக்காவும் பாவம் தானே.
തന്നെ തന്നെ അല്ലേ ചേച്ചിയും ഭയങ്കര പാവം തന്നെ. ആ വാടാ.
கேசு, நான் வரேன்.
ശരി, ചില സമയം കുറച്ചു നേരം ഒറ്റയ്ക്ക് നിൽക്കണേ നല്ലതാണ്.
എന്താണ് ഒരു ഡിസ്കഷൻ?
ഒന്നുമില്ലടി, നമ്മൾ താഴെ ജസ്റ്റ് ഒന്ന് കാവ് വരെ പോയത്. ഓരോ മനുഷ്യരും ഓരോ വലിയ കഥയാണ് അല്ലേടി. അത് തുറന്ന് വായിക്കുമ്പോഴാണ് ശരിക്കും അവരെന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയുന്നത്.
മോനെ കേശവ ബാലചന്ദ്രൻ തമ്പി,
ഓ
ജീവിതത്തിലെ ഒരാള് ഒരാളെ മാത്രമേ സ്നേഹിക്കാൻ പാടുള്ളൂ എന്ന് എവിടെയും എഴുതി വെച്ചിട്ടില്ല. അങ്ങനെ തോന്നാണ്ടിരിക്കത്തുമില്ല. ലക്ഷ്മിക്കേ നിന്നെ വലിയ കാര്യ, നീ ഒന്ന് സൂക്ഷിച്ചോ.
പോടി അവിടുന്ന്, ചുമ്മാ നമ്മള് കട്ട ചങ്കല്ലേ.
എന്താണ് ഇവിടെ ഇരുന്നാ മതിയാ? വീട്ടിലേക്കൊന്നും പോണ്ടേ?
ഇത് രസമല്ലേ ചേച്ചി കാണാൻ?
ഇരിക്കാനാ?
ഇരിക്ക്.
കുത്തിരി കുത്തിരി.
നമ്മളീ മലയൊക്കെ ഫുള്ള് ചുറ്റി കണ്ടായിരുന്നു.
കിടിലൻ വ്യൂ അല്ലേ?
ലക്ഷ്മി, ലക്ഷ്മി എന്താ അവിടെ നിക്കുന്നേ? ഇങ്ങ വാങ്ങോ.
நான் வர.
രണ്ടാളും കൂടെ ഭയങ്കര ഡിസ്കഷൻ ഒക്കെ ആയിരുന്നു.
കേശുവേ,
ഞാൻ ചാടി ചാവും കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. പാവത്.
കൊച്ചു പാവോട് നമുക്കറിയാം, പക്ഷെ നീ വിശക പല്ലൊക്കെ പൊടിയൂടാ.
ആ കോമഡി. ലച്ചേച്ചി അപ്പിടിതാ ഒറ്റ ചേച്ചി ഉണ്ടായി പോയി, ഇല്ലെങ്കിൽ തൂക്കിയുടെ തറയടിയായിരുന്നു.
ദാ,
ഒന്നുമില്ല ചേച്ചി, നല്ല വ്യൂ. എന്താണ് നേരത്തെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നല്ലേ, ഇപ്പോഴാണൊന്ന് ചിരിച്ചു കാണണം.
കരച്ചില്ല എന്തിന്?
ഓ അമ്മയുടെ കാര്യമൊക്കെ ആലോചിച്ചിട്ട്.
ലക്ഷ്മി, ഞാനൊരു കാര്യം പറയട്ടെ? പക്ഷെ ഞാൻ പറയുന്നത് ഇയാൾക്ക് മനസ്സിലാവോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാം. നമുക്കേ സങ്കടം വന്നാൽ നമ്മൾ കരയണം, സന്തോഷം വന്നാലും നമ്മൾ ചിരിക്കണം, ഭയങ്കരമായിട്ട് സന്തോഷിക്കണം. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് സന്തോഷിച്ച് കഴിഞ്ഞാലും കണ്ണീന്ന് വെള്ളം വരും, സങ്കടം വന്നാലും കണ്ണീന്ന് വെള്ളം വരും. അതുകൊണ്ട് ലക്ഷ്മിക്ക് ആരും ഇല്ലാന്നുള്ള ചിന്തയൊന്നും വേണ്ട. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. സ്വന്തം ചേച്ചിനെ പോലെ ഞാനുണ്ട്. എന്ന് വെച്ചാൽ സ്വന്തം അക്ക, ഉനക്ക് ഞാൻ സ്വന്തം അക്ക മാതിരി, അങ്ങനെയല്ല പറയാ? ആ, അതുകൊണ്ട് ലക്ഷ്മിക്ക് എന്താവശ്യം വന്നാലും നമ്മളെല്ലാരും കൂടെ ഉണ്ടാവും. അതുകൊണ്ട് ഇനി മേലാ വിഷമിക്കരുത്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.